ചട്ടി പൊട്ടിയോ? ഇച്ചിരി മീൻകറി ഉണ്ടാക്കാൻ ചെറിയ ചട്ടിയായിരുന്നു അടുപ്പത്ത് ആദ്യം വെച്ചത്. അന്നേരേ അതിനകത്തുനിന്ന് പൊട്ടലും വീറ്റലും കേൾക്കുന്നു. അതുകൊണ്ട് ഞാൻ മാറ്റിയിട്ട് വേറെ ചട്ടിയാക്കി. ഇനിയൊരു കറിയും കൂടെ ഉണ്ടാക്കാം. അവിയൽ കഷ്ണങ്ങളും ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് കരിയാപ്പില കൂടെ ഇട്ടേ. എൻ്റെ രണ്ട് കോഴികൾ ചത്തുപോയി. അവിടെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു. ആ ടാങ്കിനകത്തേ ചത്ത് കിടക്കുമായിരുന്നു. വെള്ളത്തിൽ ചാടി ഞാൻ അറിഞ്ഞില്ല. ഇന്നലെ ചാടിയതാന്ന് തോന്നുന്നു. ചത്തിട്ടേ പൊങ്ങിയതാ ഞാൻ കണ്ടത്. ആ ഓരോ നമ്മളതൊക്കെ എന്നെ ഈ തെറിക്കുന്നത് കണ്ണിപ്പോൾ പോയി. നമ്മൾ ഓരോന്ന് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഓരോന്ന് ഉണ്ടാക്കും. കോഴി രണ്ടെണ്ണം ചത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ചാ ഞാൻ എല്ലാ കോഴികളെയും കൊടുക്കാൻ പോവാം. ഞാൻ ഇപ്പം മൂന്ന് കോഴികൾ ചത്തു മൊത്തം. വലുതായി കഴിഞ്ഞപ്പോൾ എന്നും ഓരോ ഒരു പൂച്ചക്കുഞ്ഞ് ഒരു പൂച്ചക്കുഞ്ഞ് ഇവിടെ വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. നിങ്ങൾ കേട്ടായിരുന്നോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അതാണെങ്കിൽ ചത്ത് ദേ റോട്ടിൽ കിടക്കുമായിരുന്നു. അത് എങ്ങനെ ചത്തെന്നും അറിയില്ല. അവിയൽ വയ്ക്കുമ്പോഴേ ആ ഇച്ചിരി ഉണ്ടാക്കിയുള്ളൂ, ബാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒത്തിരി ഉണ്ടാക്കിയാലേ ചുമ്മാ ഒരു നീച്ച വരും. അന്നേരം കറി കൂട്ടാനൊരു സുഖമില്ല. എണ്ണ തെളിഞ്ഞു തുടങ്ങി.
ഏ തുറന്നോ?
ടയറൊട്ടുന്ന ടയറൊട്ടുന്ന ഇങ്ങനെ
വിളിച്ചു പറയാണെങ്കിൽ കേട്ടില്ല.
നമ്മുടെ ചൂണ്ടപ്ലാവ് എത്തിക്കാൻ കൊടുത്ത ഹുസനെ ഹുനെ ഹുനൈസന്റെ ഹുനൈസന്റെ ഹംസ ഇക്ക കയറ് ഇക്ക ഉമ്മ വന്നിട്ട് അറിയാതെ ജാഫറിനാണോ അത് അതറിയില്ല.
ആ അവിടെ അങ്ങനെ ഉള്ളായിരിക്കും.
ഈ ഈ കണ്ടോ? അറിയോ?
അറിയില്ല.
അറിയോ?
സാധനം ഇവിടെയുണ്ട്, വേണ്ട.
അറിയോ? ഇവിടെ
പൊക്കടിക്കുന്നു.
വാ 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 അങ്ങനെ മാറി മാറി.
കുടംപുളി. ഈ മീൻ കഷ്ണം തിളച്ച് കഴിയുമ്പോൾ സന്ധ്യയാകുമ്പോഴേ എന്തെല്ലാം പണികളാണെന്നറിയാം. ഓക്കെ, മീൻ വറുക്കാനുള്ളതിനകത്തെ ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് തിരുമ്മി വയ്ക്കാം. എണ്ണ മേടിക്കണം, വെളിച്ചെണ്ണ വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർക്കണം. കുറേ മുളക് തിരുമ്മി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാം. മീനെ തിളച്ച് കഴിയുമ്പോൾ ഇളക്കാവുള്ളൂ. മീനൊക്കെ തത്തി തത്തി വെക്കട്ടെ. ഓക്കെ, ഈ വലിയ ചട്ടി ആയതുകൊണ്ടാണ് ഇരിക്കുന്നത്.
ആ ആവി വെള്ളം അതിന് തല്ലിപ്പടക്കണാണേ. തല്ലിപ്പടക്കുമ്പോഴേ മാങ്ങാ കൂടി ഇട്ടിട്ട് അരിയായിട്ടെ അടപ്പെടുത്തിട്ടേ കാലയിലേക്ക് ചാടി. ഇനി തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കട്ടെ. ആ നിൽക്ക്, ഞാനവിടെ ഒന്ന് പോകെ പോയിക്കട്ടെ. ആ ആ ഇവിടെ ഇരുന്ന് തീ കുറഞ്ഞത് ഞാനേ ഒന്ന് പുകയിട്ടിട്ട് വരാം. ഇവിടെ അവിടെ പുകഞ്ഞു വന്നത് കിടത്തി കളഞ്ഞു. ഇങ്ങനെയാണ് പരിപാടി.
കണ്ടില്ലേ, ഞാൻ കിടത്താൻ പോയതാ കുഴപ്പമായത്. കണ്ടില്ലേ, ഒരു കനം കുറഞ്ഞ കടലാസ് തരാവോ? കത്തിപ്പിടിച്ച് ഇനി കത്തിക്കോളും. നമുക്ക് ഓ ഞാൻ മതി. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിലിരുന്ന് തേങ്ങ ഉണ്ടല്ലോ, ഇങ്ങനെ കറക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. എന്നാണ് ജിനു? ഞാൻ വേവട്ടെ. നമ്മുടെ കറി വന്നിട്ടുണ്ട്. കറിയുടെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇവിടെ എന്നാ പരിപാടി? ഏ കറി വെന്തു.
ഇന്നത്തെ കറികളൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇത് മീനിങ്ങനെ ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. ഇത് പിള്ളേർക്ക് ചോറ് കൊടുക്കാനുള്ളത് ഫ്രിഡ്ജിലേക്ക് ബാക്കി തേങ്ങ വയ്ക്കണം വയ്ക്കണം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. തേങ്ങയൊക്കെ കഷ്ടപ്പെട്ട് ലുപ്തിച്ച് വേണം ഉണ്ടാക്കാൻ. ഇത് വെള്ളരി പിന്നെ അവിയലിൻ്റെ ബാക്കി കഷ്ണങ്ങൾ അത് എടുത്ത് ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കണം. വിളക്കും കത്തിച്ചു. ഇതങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് വെള്ളത്തിൽ ചേന ഒരു കഷ്ണം കണ്ടിക്കാത്ത ആ അത് വെച്ചേക്കുക. ഒരു അടപ്പ് വെച്ച് അടച്ച് ഇത് ഫ്രിഡ്ജിൽ വെക്കുക. ചോറും കറിയും മീൻ വറക്കണമെങ്കിൽ എണ്ണ മേടിക്കണം. ഞാൻ അമ്പലത്തിൽ പോണ്ട് പോയിട്ട് വരുമ്പോൾ എണ്ണ മേടിച്ചുകൊണ്ട് വരും. ബാക്കി പരിപാടിയൊക്കെ ഇച്ചിരി കഴിഞ്ഞിട്ട് സന്ധ്യയില്ലേ, വിളക്ക് വെക്കണ സമയത്തൊന്നും ചെയ്യാൻ പാടില്ല. അതെ ചീനമ്മ, ചിന്നുകുട്ടി പ്രാർത്ഥിക്കാൻ പോയതാ. നോക്കോ എന്നാ കാണിക്കണേ കാണിക്കണേ.
അത് സൂപ്പർ.